മലയാളത്തിൽ Appi Hippi അറിയാത്തവരാരും ഉണ്ടാവില്ല. നമ്മളുടെ എല്ലാവരുടെയും ടോംസിന്റെ ബോബനും മോളിയിലെ ഭയങ്കര നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ബോബനും മോളിയെ പോലെ തന്നെ എല്ലാ കഥാപാത്രവും പ്രിയപ്പെട്ടതാണ്. അതിൽ ഏറ്റവും നമ്മൾക്ക് ഇഷ്ടമുള്ള Appi Hippi ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. Welcome to See with Elsa. ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് അദ്ദേഹമാണ് Esho Jacob sir.
Hello,
Sir, welcome to See with Elsa.
thank you very much.
ശരിക്കും ഇങ്ങനെ ഒരു കഥാപാത്രം റിയൽ ആണെന്ന് അറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഒരു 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 ഷോക്കായിരുന്നു, ഇതുള്ളതാണോ എന്നുള്ളത്. അപ്പം സാറ് എന്നാണ് ഇത് ഞാനാണ് ഈ അപ്പി ഹിപ്പിയും ടോം സാർ എന്നെ ഉദ്ദേശിച്ച് അല്ലെ എന്നെയാണ് ഇത് ഈ ഒരു കഥാപാത്രമായിട്ട് മാറ്റിയിരിക്കുന്നതെന്ന് എപ്പോഴാണ് സാർ അറിഞ്ഞത്?
ആക്ച്വലി എനിക്ക് ടോംസിനെ അറിഞ്ഞുകൂടാ, അറിഞ്ഞുകൂടാ സത്യത്തിൽ എനിക്ക് ടോംസിനെ അറിഞ്ഞുകൂടാ.
ആ
ഒരു നാളുകൾക്ക് മുമ്പ് കോട്ടയത്ത് മാമാപ്പിള ഹാള്, ഇന്നത്തെ അല്ല പഴയ മാമാപ്പിള ഹാള്, അവിടെ അവിടെ സ്ഥിരം പ്രോഗ്രാംസിന് പോകുമ്പോൾ പല പല ഗ്രൂപ്പിൻ്റെ കൂട്ടത്തിൽ ഞാൻ പോയി വായിക്കാറുണ്ട്.
ഉം.
അങ്ങനെ അപ്പം നമ്മൾ മറ്റുള്ള ആൾക്കാരിൽ നിന്നും വ്യത്യസ്തതയെന്ന് പറയാനായിട്ട് I was having long hair, മുടിയാണ് എനിക്ക് പ്രത്യേകത.
ഉം.
അന്നിവിടെ കോട്ടയത്ത് അങ്ങനെ ഇല്ല, അങ്ങനെ കോട്ടയത്തൊന്നല്ല ഈ ഇല്ല, എൻ്റെ അറിവിലില്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ വന്ന് അപ്പോൾ ഈ ഞാൻ ഈ പ്രോഗ്രാംസിന് പോകുന്ന പലരുടെ പല സംഘടനയുടെ പ്രോഗ്രാമായിരിക്കും, പല ക്ലബിൻ്റെ ആയിരിക്കും, വാർഷികമായിരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ആയിരിക്കാം. എനിവേ നമ്മളവിടെ പോകുന്ന പരിപാടി പോയി കാശ് മേടിക്കുന്നു പോകുന്നു, അല്ലാതെ നമുക്കറിയേണ്ട കാര്യമില്ല, വേറെ കൂടുതൽ അറിയേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പം ഞാൻ പോയ സ്ഥലത്ത് ഒന്നിൻ്റെ സ്ഥലത്ത് ഇദ്ദേഹം ഒരു ചീഫ് ഗസ്റ്റായിട്ട് മറ്റും അവിടെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ ഈ ഒരു ദിവസം വന്നപ്പം പിന്നെ ഞാൻ ഈ പ്രോഗ്രാമിൻ്റെ സമയത്ത് എൻ്റെ പരിപാടിക്ക് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒക്കെ സമ്മേളനം കാണും, അത് കഴിഞ്ഞ് ചെന്നാൽ മതി.
ഉം.
അപ്പം ഞാനിതുപോലെ തന്നെ വന്നപ്പോൾ തുടങ്ങിയല്ലോ അവിടെ പരിപാടി. അപ്പം ഞാൻ ആ മാമാ സെൻറ്ററിൽ കൂടെ ആൾക്കാർ രണ്ട് സൈഡിൽ ഇരിപ്പുണ്ട് ഓഡിയൻസ്, അതിൻ്റെ ഇടയിൽ കൂടെ ബാക്കിൽ കൂടെ നടന്നു പോകാം. അപ്പോൾ ഗിറ്റാറൊക്കെ തോളത്ത് തൂക്കിയിട്ടുണ്ടോ ചില്ലുന്നത്. ഇത് പുള്ളി അവിടെ വെച്ച് കണ്ടെന്നെ, അത് പുള്ളി പറഞ്ഞാലുള്ള അറിവാ കേട്ടോ.
ഓ.
അങ്ങനെ കണ്ട് ഞാൻ നേരെ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവിടെ സൈഡിൻ്റെ സൈഡിൽ കൂടെ സ്റ്റെപ്പ് ഉണ്ടോ കയറി ഞാൻ അവിടെ പോയി എൻ്റെ പണി നടത്തി.
ഉം.
അപ്പോൾ പുള്ളി ഒരു പക്ഷേ ചോദിച്ചു കാണുമല്ലോ ആരാ എന്താണെന്നൊക്കെ. കുറച്ച് കഴിയുമ്പോൾ എന്തായാലും പുള്ളി പരിപാടി കഴിഞ്ഞാൽ സാധനം പോകുന്നതാണ്, ഇതെന്താ സംഭവം എന്നറിയാമെന്ന് വെച്ചിട്ട് ഗിറ്റാർ കയ്യിലുണ്ടല്ലോ, അപ്പോൾ ഗിറ്റാർ വായിക്കാൻ വന്ന ഗാനമേളയാണെന്ന് പറയാം.
ഉം. ആ.
അങ്ങനെ പുള്ളി കേട്ടു. പുള്ളി അതിൻ്റെ പറഞ്ഞിട്ടുണ്ട്. പുള്ളി കുറച്ച് നേരം ഒന്ന് എന്നെ ശ്രദ്ധിച്ചെല്ലാം കഴിഞ്ഞ് പിന്നെ പുള്ളി എന്നെ ചേസ് ചെയ്യാൻ തുടങ്ങി. പുള്ളി അതെനിക്ക് പിന്നെ മനസ്സിലായത്, പുള്ളി നമ്മളറിയുന്നില്ല, നമ്മൾ കാണുന്നില്ല.
ആ.
നമ്മളപ്പോൾ നമ്മുടെ ഒരു പ്രോഗ്രാം എന്ന് പറയാനായിട്ട് ആരോടെങ്കിലും ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് പ്രോഗ്രാം ഉണ്ടോ, അല്ല ഫ്രണ്ട്സിനോടോ അല്ല വീട്ടുകാരോടോ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്, അപ്പോൾ അവർ പറയുമല്ലോ ഇന്നടത്തെ പ്രോഗ്രാം ഇന്നത് പോയിരിക്കുകയാണ്.
ഉം.
ആ പുള്ളി എന്ത് ചെയ്തു, അത് കേട്ടിട്ട് പുള്ളി നമ്മളെ അവിടെ ചെയ്ത് അങ്ങനെ പുള്ളി എന്നെ ചേസ് ചെയ്യുന്നുള്ളത് അറിയുന്നത് ഞാൻ.
ഉം.
അത് തന്നെയല്ലേ പുള്ളി ഇതൊരു ബുക്കായിട്ട് ഇറക്കിയത്. അന്നേരം അങ്ങനെയാണ് സ്പെഷ്യലി അത് ആ സാധനം ഞാൻ അങ്ങനെ ഒരു വായിക്കാനിടയായി. അതാണ് അന്നേരമാണ് എനിക്കൊരു ചെറിയ സംശയം. ആ അതും കഴിഞ്ഞ് അതങ്ങനെ പോയി, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം പുള്ളിയുടെ മകൻ
ഉം.
ബോബൻ, അങ്ങനെ ആളുണ്ട്.
ആ ആ ബോബൻ.
ആ ഉണ്ട്, പുള്ളിയുടെ മകൻ തന്നെയാണ് അത്. ബോബനുണ്ട്, മോളിയുണ്ട്, പെങ്ങള്, പിന്നെ ഒരു പട്ടിയുണ്ട്. അത് കറക്റ്റാ കറക്റ്റാ.
എല്ലാം കറക്റ്റ് ആണ്.
പറയാൻ പറ്റിയെടുത്തി മറ്റേ പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റോ എല്ലാരും ഉണ്ട്.
അതൊക്കെ അതൊക്കെ പുള്ളി ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയാൻ മേല.
അറിയില്ല. ആ
എനിക്ക് അപ്പൊ ഇത് പുള്ളി ഇങ്ങനെ ഇറക്കി. അപ്പൊ അത് അതൊക്കെ ഇതിൻ്റെ അകത്തൂടെ ഞാൻ വായിച്ച് മനസ്സിലാക്കിയത്.
ആ ബുക്കിലൂടെയാണ് സാറ് വായിച്ചത്.
ആ ഇങ്ങനെ അറിയാം. അപ്പൊ ഈ ഒരു ഇവൻ വന്നു വീട്ടിൽ, ഈ ബോബൻ സാറേ വേറെ ഒന്നും വിചാരിക്കരുത്, സാറിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് വേണം.
ആ ഉം.
ഞാൻ എന്നാ കാര്യം എന്നാ ഇവരെന്നാ? ഞാൻ പറഞ്ഞ് ഞാൻ കല്യാണം കഴിച്ചാണ്, എനിക്ക് പെണ്ണ് കാണാനാണ്, അതിനു വേണ്ടി വേണ്ട.
ഉം. ആ
അതല്ല, ഞാൻ ഇതുപോലെ തന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്താം, ഞാൻ ടോംസിൻ്റെ മകനാണ്.
ഉം.
ഞാൻ പറഞ്ഞു ഏത് ടോംസ്?
ആ അപ്പൊ അറിയില്ലല്ലേ സാറിനിത്?
എനിക്കറിയാമല്ലോ, ടോംസിൻ്റെ മകനാണ്.
അറിയില്ല. ആ
ആ ഞാൻ ഏത് ബോബനും? ആ ഞാൻ പറഞ്ഞത് എന്തായി സംഭവം തന്നെ ഞാൻ തന്നെ അല്ല സാറേ, അച്ഛൻ അപ്പ ഇങ്ങനെ അതിൻ്റെ അകത്തുള്ള കഥാപാത്രങ്ങൾ സാർ വായിക്കാറുള്ളല്ലേ?
ഉം.
ഞാൻ പറഞ്ഞു വായിക്കാറുള്ള.
ഉം.
അപ്പോൾ അത് ഇത് അതിൻ്റെ അകത്തുള്ള സംഭവങ്ങളെല്ലാം ഉള്ള സംഭവങ്ങളാണ്
ഉം. കുറെ വർഷങ്ങൾക്ക് ശേഷം മകനിലൂടെയാണ് അറിയുന്നത് അല്ലേ?
ആ അറിയുന്നത്, ഈ വിവരം അറിയുന്നത്.
അറിയുന്നത് ഇങ്ങനെയാണെന്നുള്ളത്.
അതിനങ്ങ് പിന്നെ ഞാനും വിചാരിച്ചാ പോട്ടെ, പോയ വഴി അങ്ങനെ അങ്ങനെ ഇരുന്ന് പിന്നെ അങ്ങനെ പിന്നെ അത് don't care ആക്കി ഞാനത് ഇങ്ങനെ വന്നു.
ആ ആ ആ
അപ്പോൾ ആൾക്കാർ ഈ ഇതോടുകൂടി വന്നപ്പോഴത്തേക്ക് ഈ പുള്ളിയുടെ ഈ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് തന്നെ ജനത്തിന് മനസ്സിലായി നമ്മൾ തന്നെയാണ് സംഭവം എന്ന്.
അപ്പൊ സംഭവം എന്നുള്ളത്.
പിന്നെ
അല്ല, ഇത് അറിഞ്ഞപ്പോഴേ ഇത് ഞാനാണ് എന്നെ പറ്റിയാണ് ഇത് എഴുതിയേക്കുന്നതെന്ന് അറിഞ്ഞപ്പോഴുള്ള സാറിന്റെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു? എന്ത് തോന്നി സാറിന്?
എന്നെ വിചാരിച്ചെന്ന് വെച്ചാൽ അത് ഞാൻ ആദ്യം വിചാരിച്ചെന്നറിയോ, ഇതെന്താ ഇങ്ങനെ വഴി കൂടെ പോകുന്നിടത്തിന് എന്തായാലും വിളിച്ചെഴുതിയിട്ടില്ല.
ആ
പുള്ളി എത്രയോ പേര് പോകുന്നുണ്ട്, എത്രയോ പേര് അദ്ദേഹം കാണുന്നുണ്ട്.
ആ ആ ഉം.
പിന്നെ എന്നെ തന്നെ പുള്ളി തപ്പിയെടുത്തെന്ന് വെച്ചാൽ so he found something special in me.
special. അതെ.
അപ്പൊ ഞാൻ എന്തെങ്കിലും ആയിക്കോട്ടെ പോട്ടെ, നമ്മളെ കൊണ്ട് പുള്ളിക്ക് കൂടെ നമുക്കൊരു ശല്യവും ഇല്ല, എന്നെ കൊണ്ട് പുള്ളിക്ക് ഗുണമുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ എനിക്കൊരു ഇതുമില്ല.
ഉം. അതെ.
അതങ്ങനെ പോയി. പിന്നെ അത് വന്നു കഴിഞ്ഞപ്പോൾ ജനം അല്ല ഇതറിഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അയർലൻഡിലുള്ള ഒരു പാർട്ടിയാണ്, is from Kumarakom.
ഉം. ഉം. ഉം.
ശരിക്കും ആ പുള്ളിയെ ഇപ്പോഴും കണ്ടിട്ടില്ല ഒരാൾ, ഉണ്ണി കാർത്തികേയൻ എന്ന് പറഞ്ഞൊരു പാർട്ടിയാണ്.
ഉം. ഉം. ഉം.
പുള്ളി is there in Ireland. ഒരു പുള്ളി ഒരു ദിവസം വർഷങ്ങൾക്ക് മുമ്പ്
ഉം.
എനിക്ക് എനിക്കൊരു ഫോൺ വന്നു. ചോദിച്ചാരാ? ഞാൻ ഉണ്ണി. ഏത് ഉണ്ണി? ഞാൻ കുമരകത്തുള്ള. ഞാൻ പറയുന്നത് കുമരകത്തുനിന്ന്. You are are you an artist?
ഉം.
അല്ല, ഞാനിപ്പോൾ അയർലൻഡിലാണ്.
ഉം.
നമ്മൾ എന്താ കാര്യം, എനിക്കൊരു ഇൻ്റർവ്യൂ തരുമെന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഇതൊന്നും സംഭവിച്ചിട്ടില്ല, ഇന്ന് ഒരു ഇൻ്റർവ്യൂ എനിക്ക് ഇന്ന് വരെ ജീവിതത്തിൽ നടന്നിട്ടില്ല അന്നേരം.
നടത്തിയിട്ടില്ല. ആ.
ഞാൻ പറഞ്ഞു എന്ത് ഇൻ്റർവ്യൂ? ഞാനത് പുള്ളിയെ കൂടുതൽ അറിയാനും മേല, അതുകൊണ്ട് ഞാനത് വിട്ട് ആ കേസ് ഇട്ട് വിട്ട് കേട്ടെന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ പുള്ളി സുപ്രഭാതത്തിൽ വീണ്ടും വിളിച്ചു.
ഉം.
സാറേ ഞാൻ എന്നോട് ഇന്നാളിത് വിളിച്ചത് സാറ് പിന്നെ പറയാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു എന്തൊക്കെ അമ്മ പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വിളിച്ച് കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വല്ലതും പറയും, നിങ്ങൾ ആവശ്യമില്ലാത്തൊക്കെ എഴുതി കൂട്ടും, നിങ്ങൾ ഇവിടെയെങ്ങും അല്ല, നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എനിക്ക്.
ഉം.
സോ ഞാൻ റെക്കോർഡ് ചെയ്യുന്ന നമ്മൾ ഫോണിൽ കൂടെയാണ്, റെക്കോർഡ് അല്ലെങ്കിൽ സാറ് പറയുന്ന മെസ്സേജ് ഞാൻ എഴുതിയെടുക്കും, അത് ഞാൻ സാറിന് ഇത് അയച്ചു തരും.
അതെ. ആ.
ഇതിൽ അതല്ലാതെ ഒരു സാധനം പുറത്തോട്ട് വിടുകയില്ല.
ഉം.
ഒരു അക്ഷരമാണെങ്കിൽ പറഞ്ഞാൽ മതി, അത് പറ്റത്തില്ല.
ഉം.
ആ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ വന്നു. ഇത് പുള്ളി എന്ത് ചെയ്തു, പുള്ളി ഇത് ചാനലിലിട്ടു.
ആ. ആ.
ഈ ചാ അങ്ങനെയാണ് മനോരമ തൊട്ട് തുടങ്ങി ഇങ്ങോട്ട് ആൾക്കാർ എന്നെ തപ്പി വരാൻ തുടങ്ങി.
സാറിന് ശ്രദ്ധിക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു സ്റ്റൈലും അതുപോലെ തന്നെ ആ ഒരു മുടിയും ആ ഒരു സ്വഭാവത്തിന്റെ ഒരു പ്രത്യേകത കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി. അതുകൊണ്ടാണ്. അതെപ്പോ ഏതൊരു പ്രായം തുടങ്ങിയാണ് സാറ് ശരിക്കും പറഞ്ഞാൽ മ്യൂസിക് പഠിച്ചു തുടങ്ങിയതും അല്ലെങ്കിൽ ഗിറ്റാർ പഠിച്ചു തുടങ്ങിയതും?
അല്ല, ഞാൻ മ്യൂസിക് പഠിക്കാന്ന് പറയാനായിട്ട് എൻ്റെ വീട്ടിലാരും കലാകാരന്മാരൊന്നുമില്ല, എൻ്റെ വീട്ടിലാരും ഇല്ല.
ആ. ഉം.
അമ്മ പഠിപ്പിക്കുക ടീച്ചറാണ്, അപ്പൻ അപ്പൻ്റെ ജോലി, ചേട്ടൻ പഠിക്കുന്നു, അങ്ങനെ അതാ it goes on like that.
ഉം. ഉം. ഉം.
ബാക്കിയുള്ളവരെല്ലാം എല്ലാവരും ജോലിക്കാരാണ്, എല്ലാം ഗൾഫ് ഏരിയയാണ് മൊത്തം.
ആ.
ഈ അപ്പൻ്റെ വീട്ടുകാരൊക്കെ അമ്മയുടെ എല്ലാം എല്ലാം ഈ ഗൾഫാണ്.
ആ.
പത്താം ക്ലാസ് കഴിഞ്ഞാൽ നേരെ വിട്ടേക്കുക.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവത്തിനാണ് അതിൽ എൻറ്റയർലി ഡിഫറൻ്റായിട്ട് വന്ന ഏക വ്യക്തി ഞാനാണ്.
ഉം.
അപ്പോൾ ഒന്ന് ഇപ്പം അങ്ങനെയാണ് ഞാൻ I joined music college nineteen seventy seven zero academy Tripunithura.
oh. ആ.
നാല് വർഷം അവിടെ കിടന്ന്. അതിൻ്റെ ഇടയ്ക്കാണ് അൺഎക്സ്പെക്റ്റഡ്ലി എൻ്റെ ഒരു ക്ലാസ്, എൻ്റെ ക്ലാസ്മേറ്റ് വൺ മിസ്റ്റർ വിനയചന്ദ്രൻ, പുള്ളിയില്ല, പുള്ളിയും മരിച്ചുപോയി.
ഉം.
അദ്ദേഹമായിരുന്നു ഈ മൂന്ന് കോളേജിൻ്റെ ഇടയിൽ, മൂന്ന് കോളേജാണല്ലോ കേരളത്തിൽ, ഒന്ന് ചെമ്പൈ സ്മാരകം പാലക്കാട്, തിരുവനന്തപുരത്ത് സ്വാതി തിരുനാൾ, പിന്നെ R L V R Radhalakshmi Vilasam.
ആ. ആ. ഉം. ഉം. Tripunithura R L V.
അപ്പോൾ അത് ഈ മൂന്നെണ്ണമുള്ളൂ മ്യൂസിക് കോളേജുള്ളൂ.
ഉം.
അപ്പോൾ ഈ മൂന്ന് കോളേജിൽ അന്നത്തെ പണ്ട് ഞാൻ ചേരുന്ന കാലഘട്ടത്തിലൊക്കെ ആറാം ക്ലാസ് പാസ്സായാൽ മതി അവിടെ അഡ്മിഷന്.
ആ ഹാ ഹാ.
അത് കഴിഞ്ഞത് പത്താക്കി,
ഉം.
അത് കഴിഞ്ഞ് എട്ടാക്കി,
ഉം.
പിന്നെ ഇപ്പം അത് ഗ്രാജുവേഷനാണ്.
ഉം.
ഇപ്പം അവിടെ അല്ലാത്ത ഇടപാടില്ല. ഇപ്പം മ്യൂസിക് ബി എ അല്ലെ മ്യൂസിക് അങ്ങനെ പോകും.
ഇല്ല. ആ.
അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞവന് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇപ്പോഴത്തെ കാലത്തെ കാര്യമാണ് പറഞ്ഞത്, അത് അങ്ങനെ പോകും.
ആ.
ഞാൻ പഠിച്ച കാലത്താവുന്നില്ല.
ഉം.
പിന്നെ ഇങ്ങനെ മ്യൂസിക്കായിട്ട് എങ്ങനെ കയറി വന്നു.
ഉം.
അങ്ങനെയാണ് അമ്മ എന്നെ പറഞ്ഞ് മ്യൂസിക് കോളേജിലോട്ട് വിടുന്നത്. അങ്ങനെ മ്യൂസിക് കോളേജ് ചെന്നു.
ആ.
ഞാൻ അങ്ങനെ ഇത് പഠിക്കണമെന്ന ആഗ്രഹത്തിലല്ല പോകുന്നത്.
ആ.
അവിടെ ചെന്ന് അവിടെ ചെന്ന് അത് ഞാൻ ഇവിടുന്ന് അന്ന് അന്ന് കൽക്കരി ട്രെയിൻ, മീറ്റർ ഗേജാണ്, ബ്രോഡ് ഗേജ് അല്ല, മീറ്റർ ഗേജാണ്, കൽക്കരി ട്രെയിനാണ് അന്ന്.
ഉം. ഉം.
ഇവിടുന്ന് പോവും രാവിലെ ഡെയിലി പോവും.
ഉം.
ആറര ആറ് നാൽപ്പതിന് വണ്ടി, അവിടെ എട്ടേ മുക്കാൽ നമ്മൾ ചെല്ലും. തൃപ്പൂണിത്തുറ ഇറങ്ങണം, ഡെയിലി പാസഞ്ചറല്ലേ.
ഉം.
അവിടെ ചെന്നിറങ്ങി ഇറങ്ങുന്ന റെയിൽവേ സ്റ്റേഷന് ഇപ്പോഴത്തെ റെയിൽവേ സ്റ്റേഷനൊന്നും അല്ല, പഴയ അത് കഴിഞ്ഞൊരു പാടം വഴി കയറി കണ്ടം വഴി കയറി ഒക്കെ പോയ ഷോർട്ട് കട്ടാണ്, മെയിൻ റോഡല്ല.
ഉം. ഉം. ഉം.
അക്കാഡമി പഠിച്ചില്ല. ഈ അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ ഒരു എട്ട് പത്ത് കൊച്ചു പിള്ളേർ ഈ കാച്ചട്ടിയൊക്കെ ഇട്ട് അഞ്ചിലോ ആറിലോ ഒക്കെ പഠിക്കുന്ന അമ്മമാർ കാണുമ്പോൾ ഓരോ ദിവസം കഴിയുമ്പോൾ ഈ എണ്ണം കൂടി കൂടി വരിക. ഇവന്മാരെ ഇവിടുന്ന് അവിടെ വരെ എന്നെ കൂവുക പുറകെ നടന്ന്.
ആണോ? എന്താ നമ്മളുടെ മുടിയൊക്കെ കണ്ടിട്ടാണോ?
മുടി ആ എടാ മുടി വെട്ടാൻ കാശിട്ടില്ല. അന്ന് ഈ Appi Hippi എന്നുള്ള പേരൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഏഹ് ചിലവർ ഇപ്പം ഭയങ്കര വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ പറയും, ആ ഇത് ബീറ്റിൽസ് സ്റ്റൈലാ, ഫോറിനേഴ്സിന്റെ ബീറ്റിൽസ് ഗ്രൂപ്പുണ്ട്, അവർ ഈ ടൈപ്പാ, ഇമാമാട്ടെ കുട്ടിയും സ്റ്റൈലാണ് അവർ അവരെല്ലാവരും.
ആ ആ ഉണ്ട്. ആ ഉം.
അതൊരു ഭയങ്കര കണ്ട അവർ ഇപ്പോഴത്തെ മറ്റേ റോക്ക് ആരിടുന്ന പോലെ കിറിയ ബനിയനും അതൊന്നുമില്ല, ഫുൾ ഷൂട്ടില്ല അവർ.
<laughs> ആ ഓ
ഈ അവർ മാത്രമേ ഉള്ളൂ ഞാൻ എൻ്റെ അറിവ്. ബാക്കിയെല്ലാം ഈ തപ്പാക്കുത്ത് സംഗതികളൊക്കെ.
ഉം
കാര്യം ആർട്ടിസ്റ്റാണ് അവർ, ഒരു ഒടുക്കത്തെ പ്ലേയിങ്.
ഉം ഉം
പക്ഷെ വേഷ സംവിധാനങ്ങളെല്ലാം ഇതാണ്.
ഉം
ഇവർ കംപ്ലീറ്റ് പക്ക ജെന്റിൽ, ഫുൾ സ്യൂട്ട്, കണ്ടാ ഒന്ന് നോക്കും എല്ലാവരും.
ഓ ആ ആ
അപ്പൊ സത്യത്തിൽ അവരാണ് എൻ്റെ റോൾ മോഡൽ.
ആ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് നമ്മളിങ്ങനെ വന്നേക്കുന്നേ.
ആ അങ്ങനെ വന്നു. കുറച്ച് നാളുകളായി ഈ ഗിറ്റാർ തുടങ്ങിയിട്ട് ആദ്യം ഒരു ഒരു six years, I think it was nineteen seventy six, ഞാൻ ആദ്യമായിട്ട് ഫിലിമിന് വായിക്കുക ഒരു പടത്തിന്.
ഉം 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 ആ അതേത് പടമായിരുന്നു?
യെസ്, ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര, അതായത് ഉദയയുടെ പടമാണ്, കുഞ്ചാക്കോയുടെ ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര ഫസ്റ്റ് ഫിലിം.
ആ ആ ആ
ഇപ്പോൾ ഓർക്കുന്നുണ്ട്, ആദ്യത്തെ കാര്യം വേണ്ട ഓർക്കുന്നത്.
അതെ അതെ.
അത് അതവിടെ ആലപ്പുഴ ഉദയ സ്റ്റുഡിയോ വെച്ച് തന്നെയായിരുന്നു റെക്കോർഡിങ്.
ഉം
അപ്പോൾ ഒന്ന് അപ്പോൾ ഒരു ഒരു പാട്ട്, അത് ഭയങ്കര ലെങ്തി പാട്ടാണ്, ഒരു പത്തര മിനിറ്റ് പതിനൊന്ന് മിനിറ്റ് ഉണ്ട് ഒരു പാട്ട്.
ഉം അതേത് പാട്ടായിരുന്നു ഓർക്കണുണ്ടോ?
പാട്ടൊന്നും ഓർമ്മയില്ല, ഒരു പിടുത്തമില്ല.
ഓർക്കണില്ല.
അതൊരു ഒരു പത്ത് പതിനഞ്ച് രാഗങ്ങൾ ചേഞ്ചുള്ള ഒരു പാട്ടാണ് അത്.
ഉം ഉം
ഭയങ്കര, അതായത് ഈ നാണ് ഈ ഈ ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഒരു അന്തർനാടകം കാണിക്കുന്നുണ്ട്, എന്തോ ഒരു സംഭവം, I don't know, ആണ് കാണിക്കുന്നത്.
ഉം ഉം ഉം
ഒരു ഒരു കഥ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ അതിനോട് ലിങ്ക് ചെയ്തൊരു സാധനം, അത് വേറെന്തോ ഒരു ഇതിലായിട്ടാണ് കാണിക്കുന്നത്.
സാധനം. ഉം ഉം
അതിനുവേണ്ടിയുള്ളൊരു പാട്ടാണിത്. അതാ ഈ പത്ത് പന്ത്രണ്ട് രാഗങ്ങളിൽ ചെയ്തിരിക്കുന്ന ഒരു ഭയങ്കര സംഭവം അത്.
ഓ ഉം
അത് റെക്കോർഡിങ് കഴിഞ്ഞപ്പോൾ രാത്രി മുതുപാതിരയായി. അപ്പം അന്ന് ഈ ട്രാക്ക് സിസ്റ്റം ഒന്നുമില്ല, ഒരു ട്രാക്കും ഇല്ല.
ഉം ഇല്ല.
ഇപ്പം ആണെങ്കിൽ ഇന്നത്തെ സാധനം അടുത്ത ആഴ്ച ഒന്ന് വായിച്ചാൽ മതി. ഞാൻ ഒരു കഷ്ണം വായിച്ചിട്ട് പോയി, അടുത്ത ആഴ്ച നാളെ ബാക്കി വായിക്കാം, ഓക്കെ.
ഉം
പണ്ടതല്ല, ഒന്ന് ലാസ്റ്റൊക്കെ തെറ്റുകയാണെങ്കിൽ ആദ്യം തൊട്ട് നമ്മൾ ഇരിക്കണം. അത് ഭയങ്കര മെനക്കെടാ, സത്യം പറഞ്ഞേ.
ഉം
നാലര മിനിറ്റിൻ്റെ ഒരു പാട്ട് എല്ലാം റെഡിയായി, അവസാനം ലാസ്റ്റ് പല്ലവി പാടി വരുമ്പോൾ ആ എന്നൊരു സാധനമായിരിക്കും വരുന്നത്.
ആ
ആ അറിയാതെ വന്നു പാട്ടുകാരൻ്റെ കയ്യിൽ നിന്ന്, കട്ട് കട്ട്, ആദ്യം തൊട്ട് നമ്മൾ വീണ്ടും എടുക്കുക.
ഓ
ഇപ്പൊ ആ പോർഷൻ മാത്രം എടുത്ത് മതി, ആ എന്ന് പറഞ്ഞാൽ അത് മാത്രം എടുത്താൽ മതി, സംഭവം മാറി.
എടുത്താ അതെ. മറ്റത് ഒരുപാട് മണിക്കൂർ എടുത്താണ് ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നത് അല്ലേ?
ആ ആണോന്നോ, അത് അന്തക്കാലം ഇന്നക്കാലവും. എന്നോ ഈ സ്പൂൾ ടേപ്പ് റെക്കോർഡർ റെക്കോർഡറിലാണ് ചെയ്യുന്നത്.
ഉം
ഇപ്പൊ അത് ഡിജിറ്റലാണ് അങ്ങനെ സംഭവം.
ഉം
ഇപ്പൊ എന്തിനു സിനിമാ തിയേറ്ററിൽ പോലും ഇല്ലല്ലോ ഇത്.
ഇല്ല.
പണ്ട് പെട്ടി വരുന്ന നോക്കി നിൽക്കും, ഏതാ നാടൻ പ്രദേശത്തൊക്കെ ഫിലിം പെട്ടി.
അതെ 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 കേട്ടിട്ടുണ്ട്.
അതില്ല, ഇപ്പൊ അതില്ല സംഭവം.
ഇല്ല.
അപ്പൊ സംഭവം കൂടെ മാറി, ഓരോ ഓരോരോ കേസ് കെട്ടുകൾ മാറി അനുസരിച്ച് അതനുസരിച്ച് നമ്മളും മാറിക്കൊണ്ടിരിക്കണം.
ആ, പണ്ടത്തെ ആ ഒരു ആ, Appi Hippi, അന്ന് സാറ് മുടിയൊക്കെ വളർത്തി ഇങ്ങനെ നടക്കുന്ന സമയത്ത് സാറിനെ കുറെ ആള് പിള്ളേരൊക്കെ കൂവുമായിരുന്നു.
ആ ആ ആ
പക്ഷെ ഇന്നത്തെ പിള്ളേര് ഇന്ന് വീണ്ടും മുടിയൊക്കെ വളർത്തി ആ ഒരു സ്റ്റൈലിലേക്ക് വന്നിട്ടുണ്ട്.
ആ
അപ്പൊ സാറിന് എന്താ തോന്നണേ ഇപ്പോഴത്തെ ആ ഒരു ഏർ,
അവന് വിവരമുണ്ടെന്ന് ഞാൻ പറഞ്ഞ അതുപോലെ അവന് വിവരമുണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പം പണ്ട് മുടി വളർത്തിയാൽ തന്നെ പ്രശ്നം, ഇപ്പൊ കെട്ടിയിട്ട് പോകുന്ന ഒരുമാപ്പെട്ട മിക്ക പിള്ളേർ, ഈവൻ ഇൻ സ്കൂൾസ്, സ്കൂളുകളിൽ പോലും പിള്ളേർ കടക്കിന് നോക്കിയിട്ട് വരും.
ആ
പണ്ടത് നടക്കുമോ?
ഇല്ല ഇല്ല.
നടക്കത്തില്ല, ഒരു പരിപാടി നടക്കില്ല. മുടി വളർത്തുന്ന ഇങ്ങനെയൊക്കെ നോക്കും സാർമാർ വന്ന്.
പോലീസൊക്കെ പണ്ട് വഴക്ക് പറയത്തില്ലേ?
ഞാൻ I was in police department.
ആണോ?
Yes, Kerala armed police, K A P orchestra, Thrissur Ramavarmapuram.
Aaha. ആ ആ
അവരിതുപോലെ തന്നെ ഒരു പരിപാടിക്ക് ഞങ്ങളെവിടെയോ ആലപ്പുഴ ഒരു സ്റ്റേജിൽ പരിപാടിക്ക് വായിക്കുന്നു.
ആ ആ
ഞങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് K A P Kerala armed പോലീസിൻ്റെ ഓർ ഗാനമേളയാണ്. അത് കേരളത്തിലെ സൂപ്പർ ഓർക്കസ്ട്രയാണ്. മുപ്പത്തിയാറ് പേരാ.
ഓ
സാറിന് ട്രൂപ്പിൽ പതിനഞ്ച് പേര് പതിനാല് പേര് കൂടുതലില്ല. കാരണം എല്ലാവരും പിരിച്ചുവിടാൻ കാര്യമുണ്ടേ, മറ്റേ സർക്കാരാ, ആ അഡ്ജസ്റ്റ് കൊണ്ടങ്ങ് പോകും.
ആ ഉം.
ഞാൻ അറുപത്തി ഒമ്പത് തൊട്ട് മുടി വളർത്തിയാൻ തുടങ്ങി.
അറുപത്തൊമ്പത് തുടങ്ങി വളർത്തിയതാണ്.
ആ അറുപത്തൊമ്പത് തൊട്ട് മുടി വളർത്തിയാൻ തുടങ്ങി.
ആ
അന്ന് ഇതൊന്നും ഇല്ല, ഒരു മനുഷ്യ കുഞ്ഞുങ്ങളില്ല.
ആ
ഇതിങ്ങനെ വന്ന് അത് പണ്ടൊരു ഇടപാടാണ്, പോലീസുകാർ ഓടിച്ചിട്ട് ഓടി വിട്ടെന്നൊക്കെ പറഞ്ഞു.
ആ അതാ ഞാൻ ചോദിച്ചേ,
അന്നേരം ഞാൻ വഴി കൂടെ വളരെ കൂടാതെ നടക്കുന്നുണ്ട്, ഒരു ചുക്കുമില്ല.
സാറിന് അങ്ങനെ പിടിച്ചിട്ടൊന്നുമില്ല.
ഒരു ചുക്ക് പിടിക്കാൻ അന്നേരം എനിക്ക് തൻ്റെ ഇടമുണ്ട്.
ആ ആ
അന്ന് പ്രായം കുറവാ എങ്കിൽ തന്നെ എനിക്ക് അതിനുള്ളൊരു ഗട്ട്സ് ഉണ്ട്.
ആ
അത് നമ്മൾ ഒരു കൊച്ചു പിള്ളേരാണെങ്കിൽ ഇപ്പം ഇപ്പം പഴയ പോലെയല്ല. പണ്ടൊക്കെ നമ്മൾ, ഞാനൊക്കെ ചെറുതായിരുന്നപ്പോഴത്തേക്ക് ഒരുത്തൻ ഒരു അടി അടിക്കുമ്പോൾ വടിയൊക്കെ എടുത്ത് വെച്ചാൽ നമ്മൾ ഓടും.
ഉം.
ഇപ്പോഴത്തെ പിള്ളേരൊന്നും കാണിക്കാവോ, ഒന്ന് പോടാപ്പിനെന്ന് പറയും.
ആ
കാരണം ഇത് സംഭവം മാറിപ്പോയി.
സത്യം.
അവർ പലതും കണ്ടു വളർന്നവരാ. അന്ന് നമുക്ക് ആ പടമുള്ള ഒരു മാധ്യമം എന്ന് പറയാനായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ റേഡിയോ ഉള്ളി, അത് കേളാ കേൾക്കാൻ കാണാൻ മേല.
ആ ആ
അവർ പറയുന്നത് നമ്മൾ കേൾക്കുന്നു. ചന്ദ്രനിൽ പോയ വിവരമൊക്കെ അറിയുന്നതൊക്കെ റേഡിയോയിൽ കൂടിയാ.
ജേക്കബ് ഈശോ ആണോ ഈശോ ജേക്കബ് ആണോ?
ഈ ജേക്കബ് ഈശോ,
ഈശോ എന്നുള്ളത് ഫാദറിന്റെ പേരാണോ? അല്ല.
അത് എനിക്കും സംശയമാണ്. ജേക്കബ് എന്നുള്ള എൻ്റെ ഫാദറിൻ്റെ പേരാ, ഈശോ എന്നുള്ള എൻ്റെ അമ്മയുടെ അപ്പൻ്റെ പേരാ. അപ്പൊ എനിക്ക് പേരില്ല.
ഓ, അങ്ങനെയാണ് ജേക്കബ് ഈശോ എന്നുള്ളത്.
ഈശോ എന്ന് വെച്ചാൽ എൻ്റെ മദറിൻ്റെ പേരാണ്. കളിയിക്കൽ കണ്ടറാവുള്ള കളിയിക്കൽ കോശി ഈശോ എന്നുള്ള പേര്, അദ്ദേഹത്തിൻ്റെ പേരാ.
ആഹാ. ആ ആ ആ
അതാണ് എനിക്ക് വന്ന ഈശോ. ജേക്കബ് എന്നുള്ള എൻ്റെ പിതാവിൻ്റെ പേര്. ഏഹ് അപ്പൊ എനിക്ക് പേരില്ല.
അതാണ് സത്യം നമ്മുടെ പേരിന്റെ പിന്നിലുള്ള രഹസ്യം അല്ലേ?
പിന്നെ
ഇല്ല. അപ്പൊ അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കാൻ പോകുന്ന കുറച്ച് ഫൺ ആൻഡ് ക്വിക്ക് ആയിട്ടുള്ള കുറച്ച് ആൻസേഴ്സ് വേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെ പറയൂലേ സാറ്?
അപ്പൊ
ആ ശരി. അപ്പം your favourite Bobanum Moliyum comic moment അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, Bobanum Moliyum ചെയ്യുന്ന മുഴുവൻ മൂളത്തരങ്ങളായിരിക്കുമല്ലോ. സത്യമില്ലേ അത്? ആ പട്ടിയും എല്ലാം കൂടെ കൂടി കാണിക്കുന്ന മുഴുവൻ മൂളത്തരങ്ങളാണ് എല്ലാതെ.
അതുകൊണ്ട് സാറിന് ഫേവറേറ്റ് ആയിട്ടുള്ള മൊമെന്റ് ഇല്ല.
അതിന് എല്ലാം എല്ലാ എവറിത്തിങ് is ആണ് കറക്റ്റാണത്. പിന്നെ പള്ളിക്കൂടത്തിൽ പോകാനായിട്ട് മടിയായിട്ട് വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക് അപ്പോൾ എന്ത് ചെയ്തു, ഒറ്റപ്പണി, പൂച്ച വിലങ്ങൻ ചാടിയ പള്ളിക്കൂടത്തിൽ പോകണ്ട, അല്ലെങ്കിൽ അപശകുനമാണെന്ന് പറയും.
ആ,
അപ്പുറത്തിരുന്നുകൊണ്ട് മറ്റേ അവള് അവൻ ആ മോളി ഇങ്ങനെ ഇത് മീനെ കാണിക്കുമ്പോൾ ഈ പട്ടി പട്ടി ചാടും, ആ അല്ല പൂച്ച ചാടും.
ആ, മോളി. ആ ആ
അപ്പൊ അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ആ അതൊക്കെ അതൊക്കെ ഇഷ്ടമാണ് സാറിന്, ഇഷ്ടമാണ്.
പിന്നെ ഡെഫിനറ്റ്ലി. അല്ല, പുള്ളി ചെയ്തിട്ടുള്ള സംഭവങ്ങളെല്ലാം കറക്റ്റാണ്, ഓക്കെയാണ്.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ആണല്ലേ?
What's what a song that still defines you? What is a song that still defines you?
അങ്ങനെ അത് പറയാനായിട്ട് അങ്ങനെ പറ്റിയില്ല. കാരണം there are lot of things, ഒത്തിരി ഉണ്ട് അതിനകത്ത്. അങ്ങനെ എടുത്തെടുത്ത് പറയത്തക്കവണ്ണമായിട്ട് ഒന്നും പറയാൻ പറ്റില്ല. There are lot, ഒത്തിരി ഉണ്ട്.
ഏറ്റവും വെറുതെ ഇരിക്കുമ്പോ സാറിന് ഇങ്ങനെ പ്ലേ ചെയ്യാൻ തോന്നുന്ന, ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോ ഒന്ന് പ്ലേ ചെയ്യാൻ തോന്നുന്ന ഒരു സോങ് ഏതാ?
അതൊക്കെ ആദ്യ കാലഘട്ടങ്ങളിലേ ഉള്ളൂ കൊച്ചേ, ഇപ്പൊ ഒന്നുമില്ല.
ഇപ്പൊ ഇല്ലേ അങ്ങനെയൊന്നും?
ഇപ്പൊ നമ്മൾ പോവുക, പരിപാടിക്ക് പോവുക, കാര്യം മേടിക്കുക, പോവുക.
എന്നാൽ ഞാൻ ചോദിച്ച അങ്ങനെയല്ല, ഇപ്പൊ ഇവിടെ വന്നിരുന്നു തന്നെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കണം, ഒന്ന് ഇതൊന്ന് ട്യൂൺ ചെയ്യണമെന്ന് തോന്നിയപ്പോ സാർ പ്ലേ ചെയ്ത ഒരു സോങ് ഉണ്ടല്ലോ, അതിപ്പോ മനസ്സിൽ ആ ആ അതെ അതെ, അതൊന്ന് വായിച്ചേ.
ആ ആ ഇപ്പൊ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ വായിക്കാം. ഓക്കെ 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 ഡെഫിനറ്റ്. കമൽഹാസന്റെ ഒരു പടം, ആ പടത്തിലെ ഗുണ എന്ന് മറ്റോ ആ പടത്തിൽ ഗുണ ഗുണ ഗുണ.
ആ ഗുണ, ആ നേരത്തെ സാർ അത് പ്ലേ ചെയ്തു, അതാ ഞാൻ ചോദിച്ചത്
ആ അപ്പൊ അത് അങ്ങനെ ഒരു പാട്ടുണ്ട്, നല്ലൊരു പാട്ടാ അത്, സാധനം കൊള്ളാം.
അല്ലേ? ആ ഒന്ന് പ്ലേ ചെയ്യോ?
Okay, I will try. It goes on like that.
<laughs> Thank you thank you thank you thank you sir.
അങ്ങനെ പോകും.
അടുത്ത question, if Appi Hippi could say one thing to today's youth, അതെന്തായിരിക്കും?
Okay. മകനെ അപ്പി ഇപ്പി എഴുതിയ മുടി പടത്തുന്നു, കാത് കുത്തുന്നു ഒക്കെ, that is left you ഒക്കെ നല്ല കാര്യം. പിന്നെ എന്ത് കാണിച്ചെന്ന് പറഞ്ഞാലും മറ്റുള്ളവനൊരു ബുദ്ധിമുട്ടാകരുത് നമ്മളെ കൊണ്ട്. ഞാൻ ഇങ്ങനെ ചെയ്തു, അത് അങ്ങനെ ചെയ്തു, ഒരു അമ്മയോട് എന്ന് പറയുക, ഉത്തരവാദിത്വം എന്ന് പറയുക, ബുദ്ധിമുട്ടുള്ള ഒരു ലൈഫായിരിക്കും. എല്ലാവർക്കും വലിയ വലിയ ഇതായിരിക്കില്ല, സാധാരണ ഒരു ജോലിക്കാരനായിരിക്കും. അങ്ങനെ എന്ന് പറയുക, ഇപ്പോഴത്തെ സ്വർണ്ണത്തിന് വില അറിയാമല്ലോ, ഒരു കമ്മൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു പതിനാല് രൂപ കൊടുക്കണം ഒറ്റ കമ്മൽ.
അതെ, ഇപ്പോഴും ഉണ്ട് കേട്ടോ കാതില്.
ആ അത് ഒറ്റ ഒറ്റയായിട്ട് കൊടുക്കൂല, രണ്ടായിട്ട് കൊടുക്കുകയുള്ളൂ അവര്.
ഉം, ഉം.
ഒറ്റയായിട്ട് കൊടുക്കൂല, ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ രണ്ടായിട്ട് കൊടുക്കുക. അപ്പൊ ഇരുപത്താറ് രൂപ കൊടുത്ത് നമ്മൾ മേടിക്കണമെന്നുണ്ടെങ്കിൽ, എന്നിട്ട് ഞാനൊക്കെ ചെയ്യുന്നറിയോ, രണ്ടെണ്ണം മേടിച്ചിട്ട് ഒന്ന് അങ്ങോട്ട് അപ്പം തന്നെ കൊടുത്തേക്കും ഒരെണ്ണം, അവർക്ക് തന്നെ കൊടുക്കുക.
ആ, ഒരെണ്ണം അപ്പൊ തന്നെ വിൽക്കും. ആ.
അങ്ങനെ അപ്പൊ അവർക്കാ ലാഭം, നമുക്ക് നഷ്ടമല്ലേ. ഇപ്പൊ നമുക്ക് ഇരുപത്താറ് രൂപയ്ക്ക് അവർ ബില്ല് എഴുതുന്നു, പണി പണിക്കുറവ് പണിക്കൂലി പണം എല്ലാം കൂടെ കൂടി ഒരു നമ്പർ എഴുതുന്നു.
ഉം. ഉം.
നമ്മുടെ കയ്യിലില്ല, നമ്മുടെ ഈ മറ്റേ കാശുമായിട്ട് നമ്മൾ പോയിരിക്കുന്നത്. അങ്ങനെ ഇത് ഇപ്പൊ ഇത് ഇതൊന്നും ഒരു സംഭവം, അത് my incident. വേറെ ഒരുത്തന് ചെന്ന് പറയാ, വീട്ടിൽ ചെന്ന് പറയാ, ഇങ്ങനെ ഒരു കമ്മലില്ല, ഇവൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. വീട്ടിൽ ചെന്നിട്ട് എനിക്ക് കമ്മൽ വേണം, ഭയങ്കര അവർക്കും വേണം, ആപ്പാടെ വല്ലതും നടക്കുമോ? അതുമില്ല. അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ട് വീട്ടുകാർക്കുണ്ടാക്കരുത്. എനിക്ക് ആ പിള്ളേരോട് പറയാനുള്ള ഒറ്റ ഇതേ ഉള്ളൂ, നീ നടക്കണം, ഒക്കെ ചെയ്യാവോ അങ്ങനെയൊക്കെ ചെയ്തോ, നീ മറ്റുള്ള ഒരുത്തന് നിന്നെ കൊണ്ട് ശല്യം ഉണ്ടാകരുത്.
ആ. അപ്പൊ by the grace of God എന്ന് നമ്മളുടെ ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ലെജൻഡറി ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു. അപ്പൊ ഈശോ സാറിനെ പരിചയപ്പെട്ടപ്പോ ഒരുപാട് സന്തോഷം. നമ്മൾ എല്ലാവരും ഒരുപാട് സ്നേഹിക്കുന്ന ആ ഒരു Appi Hippi ആയിട്ട് മാത്രമല്ല കേട്ടോ, ഒരുപാട് ആം, എന്താ പറയാ, ഫിലിമിന് വേണ്ടി പ്ലേ ചെയ്തിട്ടുള്ള, സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള, അതിനെക്കുറിച്ചുള്ള കഥകളൊന്നും പറയാൻ നമുക്ക് സമയം തികഞ്ഞില്ല എന്ന് വേണം പറയാൻ. അപ്പൊ സാറിന് ഇവിടെ ഗസ്റ്റ് ആയിട്ട് കിട്ടിയതിലും കൂടി ഇരിക്കാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം. അടുത്ത നല്ലൊരു എപ്പിസോഡായിട്ട് വരുന്നവരെ സാറേ സൈൻ ഓഫ് ചെയ്ത് പോട്ടെ, നമുക്ക് പോവാം.
പോയേക്കാം. Anyway, thanks for watching me. എന്നെ കണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളെ മെനക്കെടുത്തിന്ന് വേണം പറയാം. അതുകൊണ്ട് അതിനെ എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊള്ളുന്നു.
ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു, എൻജോയ് ചെയ്തു.
Anyway anyway thank you, thanks a lot for you both. Okay, thank you, thank you.
Yeah, thank you so much. Thank you so much.
Okay, right right welcome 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 welcome.
Bye.